ഈശ്വരാ, മീൻ ഉണ്ടാവണേ, മീൻ ഉണ്ടാവൂലേ? മീൻ ഉണ്ടാവണം. അതിനിപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു തിലാപ്പിയുടെ കുഞ്ഞും കൂടി നിൽക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേരെ സിംബക്കുട്ടനെ കാണിക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. സിംബക്കുട്ട ഇവിടെ ഉണ്ട്. സിംബ കിട്ടുന്നു വന്നേ, ശിമ്പു ഇട്ട് വാ, ശിമ്പു ഇട്ട് വന്നേ. ഇതാണല്ലേ നമ്മുടെ ശിമ്പുക്കുട്ടൻ ഇപ്പോൾ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. ആളെ ചങ്ങലക്കിട്ടിട്ടുള്ള നിങ്ങളാരും വിചാരിക്കണ്ട, ആളുടെ സ്വഭാവം അങ്ങനെയുണ്ടാണ്. വീട്ടിൽ വളർത്തുന്ന നായ്ക്കുട്ടികളൊക്കെ നമ്മൾ ഇതേപോലെ ചങ്ങലക്കിട്ട് തന്നെ വളർത്തണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവവും. അത് മൃഗസ്നേഹികൾ ഇങ്ങനെ ചങ്ങലക്കിടാൻ പാടില്ല, ഇങ്ങനെ ഇടാൻ പാടില്ല ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ്റെ ഫുള്ള് ഉത്തരവാദിത്വം നമ്മുടെയാണ്. അതായത് വല്ലവരും കടിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരിലാണ് കേസും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരിക. അതുകൊണ്ടാണ് ചങ്ങലക്കിട്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ ഡോഗ്സിനെ വളർത്തുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കേട്ടാ. അതേപോലെ തന്നെ മോഗ്ലി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ഉണ്ട്. മോഗ്ലി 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 മോഗ്ലി, അയ്യോ മോഗ്ലി പാവുണ്ട് കേട്ടോ. കരയാനറിയില്ലേ, നാവും ഇതൊക്കെ പിടിച്ച് ചെറുക്കണ്ട. പക്ഷെ നല്ല വലിപ്പായിട്ട് കേട്ടോ ആള്. കണ്ടില്ലേ, അപ്പൂവിൻ്റെ പകുതി വലിപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ മിയാവും മക്കളൊപ്പം കിടക്കുന്നുണ്ട് കേട്ടോ. മിയാവും മിയാവിൻ്റെ മക്കളാണ് ഈ കിടക്കണത്. അതുപോലെ തന്നെ ഈ മൂന്ന് കാറ്റുകളിൽ നമുക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതായത് ഫ്രീ അഡോപ്ഷനാണ്. കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെന്തായാലും നിങ്ങൾക്ക് Instagram ഇലൂടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ Instagram നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തോളാം കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാവർക്കും നല്ല തൊപ്പിയുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഷിബു ഉണ്ടായിരുന്നില്ലേ ഇവിടെ, ഷിബുവിൻ്റെ കുട്ടികളാണ് ഈ കാണുന്നത്. ഇവർ രണ്ടാളും കൂടി മേറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് തൊപ്പിയുണ്ട് കേട്ടോ. നമ്മുടെ മോഗ്ലി ഇതാ കണ്ടില്ലേ, ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ വരണേ. മോഗ്ലിയുടെ മോനെവിടെ ഉണ്ടായവിടെ? മോഗ്ലിയുടെ കുട്ടികളെ നമ്മൾ കൊടുക്കാണ്ട് ചെയ്തത്. കാരണം 4 കുട്ടികളുണ്ടായിരുന്നു. വീട്ടിൽ നല്ല രീതിക്ക് പൂച്ചകൾ പെരുകി. അത് അതിൻ്റെ പിന്നാലെയാണ് ഇവർക്ക് 6 കുട്ടികളുണ്ടായത്. ആറെണ്ണത്തിലെ മൂന്നെണ്ണത്തിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണം കൂടി ഉള്ളൂ. കാരണം പൂച്ചകൾ അധികം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അവരുടെ വിശേഷങ്ങൾ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അതേപോലെ തന്നെ അന്ന് അപ്പുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ വാവിയുണ്ട്. വാവേനായിട്ട് കുറേ കാലമായില്ലേ വാവേ, എവിടെയായിരുന്നു?
പരീക്ഷ.
പരീക്ഷയ്ക്കായിരുന്നു കേട്ടോ വാവയ്ക്ക്. അത് ത്രാട്ടാണ്, അത് വേറെ കേസ്. അതേപോലെ തന്നെ ഇതാകണ്ടില്ലേ, ഈ ടാങ്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആൽഗയും കാര്യങ്ങളൊക്കെ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ കാണുന്ന ടാങ്ക് കണ്ടില്ലേ, നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിലോട്ട് നമ്മളൊരു ഭീകരനെ ഇടാനായിട്ട് പോവാണ്. അത് ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ മോഗ്ലിയും സിമ്മിയും കൂട്ടിയതാണല്ലേ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അലമ്പൂല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ടാങ്കും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ ടാങ്കുകളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ടാങ്കിൽ ഏതെങ്കിലും ചെറിയ വെറൈറ്റി, നമ്മുടെ കളർ വീഡിയോസ് അങ്ങനത്തെ ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു വെറൈറ്റി മീനുകളിൽ ഇടാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളട്ടെ. കാരണം സജഷൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അടിപൊളിയായിട്ട് ഇതാ കണ്ടില്ലേ, പ്ലാന്റൊക്കെ പിടിച്ച് വേറെ ലെവലായിട്ടാണ് ഈ ടാങ്ക് ഇരിക്കണത്. ഇതിൻ്റെ മുകളിൽ നെറ്റിട്ട് കവർ ചെയ്യണത് ഇതുപോലെയൊക്കെ കേട്ടോ. അതാ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ നെറ്റിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിലുള്ളൊരു മെഷാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ആലോചിക്കാം ഏത് ലെവലിലുള്ള ഭീകരനെയാണ് ഇതിൽ ഇടാൻ പോകണമെന്നുള്ള കാര്യം. ഇതാ കണ്ടില്ലേ, ഇതിലൊക്കെ നോർമലി പ്ലാസ്റ്റിക്കിൻ്റെ മെഷാണ് ഇട്ടിട്ടുള്ളത്. ഇതിലാ കണ്ടില്ലേ, കനം കൂടിയിട്ടുള്ള തിക്കായിട്ടുള്ള മെഷാണ് ഇട്ടിട്ടുള്ളത്. അതായത് ചാടിപ്പോകാൻ പാടില്ലാത്ത ഒരാളിനെയാണ് നമ്മൾ ഇടാനായിട്ട് പോണത്. കണ്ടില്ലേ, ടാങ്ക് അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളൂ, ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ഈ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ സെറ്റപ്പ് ആയിട്ടുണ്ട് ഈ കാണുന്ന ടാങ്കും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, അരാപ്പേമയുടെ ടാങ്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാറായിട്ടുണ്ട്. പക്ഷേ വാട്ടർ നല്ല അൾട്രാ ക്ലിയർ ആയിട്ടാണ് എടുക്കുന്നത്. കാരണം ഈ കാണുന്ന ഡക്ക് വീഡ് പ്ലാന്റ് ഉള്ളത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു ഫീഡിങ് കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അവിടേക്കാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മുടെ കോഴിക്കുട്ടന്മാർ അവിടെ കിടന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് കാണാനായിട്ട് നമുക്കില്ല. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ ഒരു umbrella trap ഉണ്ടായിരുന്നു കേട്ടോ. umbrella trap, ഈ കാണുന്ന ട്രാപ്പാണ് സംഗതി. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ കാണുന്ന ടാങ്ക് ഉണ്ടല്ലോ, ഇതിലോട്ട് നമുക്ക് ഡയറക്റ്റ് ഇപ്പോൾ മീനുകളിനെ ഇറക്കി വിടാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ താൻ വീണ്ടും സെറ്റാക്കിയിട്ട് പ്ലാന്റും കാര്യങ്ങളൊക്കെ നട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലാദ്യം കുറച്ച് പരൽ മീനുകൾ ഇടാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് ജീവുള്ള കുറച്ച് പരൽ മീനുകളിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഇടാൻ പോകുന്ന മീനുകളുടെ പേടി പെട്ടെന്ന് മാറും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആക്റ്റീവായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഫീഡ് എടുക്കാനും അതേപോലെ തന്നെ അവൻ്റെ അഗ്രസീവ്നെസ്സും കാര്യങ്ങളൊക്കെ കാണിക്കാനൊക്കെ ആയിട്ട് ആ ഫിഷിന് പറ്റും. അതായത് ഓൾറെഡി ഇതിലേതെങ്കിലും മീനുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ പരലിന് ഇതിലോട്ട് ഇടാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പരലിന് ഇടാച്ചുണ്ടെങ്കിൽ ആൾക്ക് ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ 2-3 ദിവസത്തേക്കുള്ള ഫീഡാവുകയും ചെയ്യും, പേടും കാര്യങ്ങളൊക്കെ മാറി അവൻ സെറ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കുറച്ച് പരലുകളെ പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, umbrella trap കൂടി ഉണ്ട്. അപ്പോൾ umbrella trap നൈസായിട്ട് മടക്കാം. അപ്പോൾ ഞാൻ എന്താ പ്ലാനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മൈദയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു തോട്ടിലിട്ട് വയ്ക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മീനുകളെ കിട്ടുമെന്നൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന umbrella trap ഉപയോഗിച്ചിട്ട് നമുക്ക് ഇന്നേ വരെ ഒരു മീനെ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ അല്ലേ, ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മോഗ്ലിയുടെ മകൻ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടായി ഉണ്ടായി ഉണ്ടായി. ഇതാണ് നമ്മുടെ മോഗ്ലിയുടെ മോൻ ട്ടാ. കണ്ട, മോഗ്ലിയുടെ പോലെ തന്നെയാണ് മുഖം കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ കളർ മോഗ്ലിയുടെ അല്ല കേട്ടോ. മോഗ്ലി ബ്ലാക്ക് ആൻഡ് വൈറ്റും ഇത് ഗ്രേ ആണ്. അതായത് ഇവൻ്റെ ഫാദർ ഈ ഗ്രേ കളറാണ്. അതേപോലെ തന്നെ മോഗ്ലിക്ക് കണ്ടില്ല, നല്ല തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെയറുള്ള പൂച്ചയാണ്. ഇവന് ഹെയറോ കാര്യങ്ങളൊന്നുമില്ല, സാധാരണ ഒരു നാടൻ കുട്ടിയാണ്. പക്ഷേ നല്ല സൈസാണ് കേട്ടോ. പെട്ടെന്ന് സൈസായി വരുന്നുണ്ട് ആളെ വഴിക്ക് പോയിട്ടാ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ കാണുന്ന ട്രാപ്പ് ഉപയോഗിച്ച് മീനെ പിടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഇത് നമ്മളിടാൻ പോകുന്ന സ്പോട്ടിൽ പോയിട്ട് കാണാട്ടെ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ മീനെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നേരെ നമുക്ക് സ്പോട്ടിൽ പോയിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പോൾ റോഡും കൂടി നമ്മൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ ഫിഷ് ട്രാപ്പ് ഇട്ടിട്ടുള്ള സമയം വെറുതെ ഇരിക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ചൂണ്ട കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതും പിന്നെ ചെറിയൊരു മൈനസ് കുളത്ത് തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ചെറിയ പരലുകൾ തന്നെയാണ് നമ്മുടെ നോട്ടട്ടോ. അതുപോലെ തന്നെ നട്ടുച്ച സമയമാണ് കേട്ടോ. നല്ല വെയിലായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. സമയം നോക്കാനായിട്ട് മറന്നു, അതാണ് പറ്റിയ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും umbrella trap നമ്മൾ യൂസ് ചെയ്തിടാനായിട്ട് പോണത് ആ കണ്ടില്ലേ, ഈ കാണുന്ന ഒരു സ്പോട്ടിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ ഒരുപാട് പൊടിമീനുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു തിലാപ്പിയുടെ കുഞ്ഞും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കാണുന്നത് തിലാപ്പിയാണ്, ബാക്കിയുള്ളതൊക്കെ നമ്മുടെ പരലിൻ്റെ കുട്ടികളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ വെറൈറ്റി മീനുകൾ ഈ കാണുന്നൊരു തോട്ടിലുണ്ട്. അതാണ് നമ്മൾ ഇവിടേക്ക് തന്നെ വന്നത്, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ട്രാപ്പിൻ്റെ പരിപാടികൾ നോക്കട്ടാ. അപ്പോൾ നമ്മുടെ ട്രാപ്പിൻ്റെ മെക്കാനിക്സ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാട്ടിത്തരാം കേട്ടോ. ഓപ്പൺ ആക്കി വിടിയേ. അപ്പോൾ നമ്മുടെ ട്രാപ്പിൻ്റെ മെക്കാനിക്സ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ കൊടയുടെ പോലൊക്കെ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ നിവർന്ന് വരണത്. ഇതാ കണ്ടില്ലേ, കറക്റ്റ് നമ്മുടെ കൊടയുടെ ക്ലിപ്പ് പോലെ. ഇത് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊട ഇങ്ങനെ ചുങ്ങി വരുന്നത് പോലെ ഇതും ചുങ്ങൂട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ട്രാപ്പും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി വേറെ ഒന്നുമല്ല കേട്ടോ, ട്രാപ്പിലോട്ടുള്ള ഐറ്റംസാണ് ഇതാ കണ്ടില്ലേ ഈ കാണുന്നത്. ജസ്റ്റ് മൈദയും അതേപോലെ തന്നെ കുറച്ച് പെല്ലറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിക്സാണ് ഈ കാണുന്നത്. അത് ജസ്റ്റ് ഇതാ കണ്ടില്ലേ, ഒരു ഉണ്ട എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ അയ്യോ കൈ ഇട്ടിട്ടില്ലേ ഗൈസ്. അതുപോലെ തന്നെ കുറച്ചൊക്കെ ഇതാ കണ്ടില്ലേ, ഈ തുമ്പത്തൊക്കെ ആയിട്ട് ഇങ്ങനെ തേച്ച് വെക്കുകയാണ് കേട്ടോ. അതായത് മീനുകൾക്ക് ഉള്ളിലോട്ടുള്ളൊരു എൻട്രി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ കാണുന്ന രീതിയിൽ കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അടിഭാഗം കെട്ടണം, കെട്ടിയില്ലെങ്കിൽ മീനുകളൊക്കെ ഇത് കൂടെ എസ്കേപ്പായി പോട്ടാ. അപ്പോൾ ഇതാ കണ്ടില്ലേ ഒരു കെട്ടും കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൈദ അവിടെ മൈദ കാണാനില്ലേ? മൈദ പോയി ഗൈസ്. ഇതിനെവിടെ അതിലില്ല, ഇവിടെ ഉണ്ട് മൈദ. കറക്റ്റ് സെൻറ്ററിൽ വന്നില്ലെങ്കിലാണ് നമുക്ക് പണി കിട്ടുക. അല്ലെങ്കിൽ മീനുകൾ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കൊത്തിയെടുത്ത് തിന്നുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ ഈ കാണുന്ന രീതിയിൽ 1 2 3 ഉണ്ടകളായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. റിസൾട്ട് ഉണ്ടായാൽ മതി, അത്രേ ഉള്ളൂ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് തേമ്പി വെച്ച് കൊടുക്കാം ഉള്ളിക്കുള്ള ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട്. എന്നാലാണ് അവർക്ക് കറക്റ്റ് കയറാനൊക്കെ ആയിട്ട് ടെൻഡൻസി കാണിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ തേച്ച് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മൊത്തത്തിലൊന്ന് മൈദയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതാകണ്ടില്ലേ മൈദയും കാര്യങ്ങളൊക്കെ നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ഈ കാണുന്ന നെറ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് അതായത് ഈ തോട്ടിലോട്ട് ഈ ട്രാപ്പ് ഇടലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഡീപ്പിലോട്ട് ഇടുന്നില്ല, കുറച്ചടുത്താണ് ഇടാനായിട്ട് പോണത് കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് എവിടെയാണ് നിലയില്ലാണ്ട് തുടക്കം, അവിടെ നിന്നാണ് നമ്മൾ ഇട്ട് തുടങ്ങുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിക്ക് നിലയുണ്ട്. ഇവിടുത്തെ നില എവിടം വരെ ഉണ്ട്? ആ ഗൈസ് നില കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മുടെ ട്രാപ്പ് ഹോൾഡ് ചെയ്ത് വെക്കാണ്ട് പോണത് കേട്ടോ. കുറച്ചങ്ങോട്ട് പോട്രപ്പേ. ആ അപ്പോൾ നമ്മുടെ ട്രാപ്പ് ഇതുവരെ സിറ്റ് ആയിട്ടില്ല. ആ സിറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രാപ്പ് ഇത് അടുത്താണ് കേട്ടോ നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കയറ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ രീതിയിൽ ചൂണ്ടിടും ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഏകദേശം ആ കാണുന്ന എന്താ പറയുക umbrella trap അവിടെ ഇട്ട് വെച്ചിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എവിടെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇതാ കാണുന്ന ഒരു സ്പോട്ടിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ നല്ല തണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പോൾ 2 മണിക്കൂർ പോയതറിഞ്ഞില്ല. ഏകദേശം ഒരു 12:30 ഇവിടെ എത്തിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഇത്രയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ ഇറങ്ങിയിട്ട് പൊന്തിച്ച് നോക്കാനായിട്ട് പോവാണ്. മീൻ കിട്ടിയിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം ഇതിന് മുന്നേ ഒരു 4-5 സ്പോട്ടിൽ പോയിട്ട് ഈ umbrella trap ഇട്ടിട്ട് നമുക്ക് ഇതുവരെ മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നായിരിക്കും ചിലപ്പോൾ ആദ്യമായിട്ട് കിട്ടുക, ചിലപ്പോൾ മുന്നത്തെ പോലെ കിട്ടാണ്ടിരിക്കാൻ നമുക്കറിയില്ല. എന്തായാലും നമ്മൾ പൊന്തിച്ച് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പൂൻ്റെ കയ്യിൽ ഫോൺ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഫെയിലാവോ സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പൊന്തിച്ച് നോക്കാനായിട്ട് പോവാണ്. ഈശ്വരാ, മീൻ ഉണ്ടാവണേ. മീൻ ഉണ്ടാവൂലേ? മീൻ ഉണ്ടാവണം, അല്ലാണ്ട് ഇല്ലടാ. ഉണ്ട് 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 ഗായ്സ്, മീൻ കിട്ടിയിട്ടാ. ഓ, ഒരെണ്ണം നല്ലടാ, അത്യാവശ്യം ഉണ്ട്. ഒരു 6-7 മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് umbrella trap ഇട്ടിട്ട് നമുക്ക് മീൻ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, അധികമൊന്നും കിട്ടിയിട്ടില്ല, കുറച്ച് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലേനെ ഈ കാണുന്ന ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഇന്ന് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ നേരത്തെ പോലെ ചൂണ്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഈ വെയിലത്ത് എങ്ങനെ ചൂണ്ടിടാനാണ് ഗൈസ്, നമുക്ക് മീനെ കിട്ടില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഈ മൈദ ഉടക്കി വെക്കാം. അതേപോലെ തന്നെ കുറച്ച് വെള്ളം ഇവിടുന്ന് മുക്കിയെടുത്തിട്ട് ഇതേ കാണുന്ന മീനുകളൊക്കെ അതിലേക്ക് അഴിച്ചു വിടാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ട്രാപ്പിൽ മീൻ കിട്ടിയില്ലപ്പോൾ ഹാപ്പി ആയില്ലേ? ആദ്യമായിട്ടാണ് കിട്ടിയത്. അതേപോലെ തന്നെ ചൂണ്ടയ്ക്ക് പിടിക്കുന്ന മീൻ ചിലപ്പോൾ ഡാമേജ് ഉണ്ടാവും, അത് നമ്മുടെ അരാപ്പേമിക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. ഇത് ഡാമേജ് ഉണ്ടായിരിക്കില്ല, വലയിൽ കിട്ടിയതല്ലേ, അത് കാരണം കൊണ്ട് കേട്ടാ. ഇപ്പോൾ ഇവരിനെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ ടാങ്കിലോട്ട് ഇറക്കി വിടണം. അപ്പോൾ ആദ്യം എന്തോരം കിട്ടിയിട്ടുണ്ട് നോട്ടെ. Umbrella trap, come on, വായോ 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 മീനോളെ വാ. ഉദ്ദേശിച്ചൊരു ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടൊന്നുമില്ല അല്ലേ? നമ്മുടെ ബോട്ടിൽ ട്രാപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിനും കൂടുതൽ മീൻ കിട്ടിയിട്ടുള്ളല്ലേ. ഇത് അത്രക്കധികമൊന്നുമില്ല, പക്ഷെ എന്നാലും ഇതാ കണ്ടില്ലേ, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ പരലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ പോവല്ലേ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന മീനുകളും ട്രാപ്പൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോവാണ്. എന്നിട്ട് നമ്മുടെ ടാങ്കിലോട്ട് ഈ കാണുന്ന പരലുകളിനൊക്കെ ഇട്ടിട്ട് ആ വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ആ കുറച്ച് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരലുകളിൽ ഒരു 2-3 പേര് റോട്ടിലേക്ക് ചാടി പോയിട്ടുണ്ട് കേട്ടോ. അവന്മാരോട് പറഞ്ഞതാണ് ചാടണ്ടെന്ന്, പക്ഷേ കേട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവരിനെ ഇതിലോട്ട് ഇടേണ്ട കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരിനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിൽ ലുക്ക് തന്നെയായിരിക്കും അല്ലേ? അല്ലേ വാവേ? പക്ഷെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലോട്ട് ഇടാൻ പോകുന്ന പുതിയ മീൻ ചിലപ്പോൾ ഇവരിനെ തിന്നാനായിട്ട് ചാൻസ് ഉണ്ട്. ആളിത്തിരി അപകടകാരിയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നൈസായിട്ട് ഇതിലോട്ട് നമ്മൾ ഇടാനായിട്ട് പോവാൻ. ടപ്പുന്ന പിടിച്ചോ. അപ്പോൾ നമ്മൾ വരണ ഇതിലോട്ട് ഇടാനായിട്ട് പോവാണ്. മെല്ലേനെ ഈ കാണുന്ന നെറ്റും കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാട്ടാ. നെറ്റിട്ട് കവർ ചെയ്ത് വെച്ചില്ലെങ്കിൽ അതും പ്രശ്നമാണ്. കാരണം ഈ കാണുന്ന മീനുകളായാലും നെറ്റിട്ട് കവർ ചെയ്തിട്ടില്ലെങ്കിൽ ചാടി പോട്ടാ. അപ്പോൾ നമ്മൾ മെല്ലേനെ ഉദ്ഘാടനം കഴിക്കാനായിട്ട് പോവാണ്, ഇടാനായിട്ട് പോവാണ്. നോക്കിക്കോളെ. ആഹാ, എങ്ങനെയുണ്ട് മക്കളെ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് പുതിയ ടാങ്ക്? എന്തായാലും വേറെ ലെവൽ ലുക്ക് തന്നെയായിരിക്കും കേട്ടോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് എത്ര പേരിട്ടു? 4 പേരിട്ടാ. അപ്പം 5 പേരായി. 5ഉം എന്തായാലും ഇതിൽ കുറച്ച് പേരിനെ ഇടാൻ പോണ ആൾ വെട്ടും, പക്ഷേ കുറച്ച് പേരിനെ വെട്ടില്ല. അതങ്ങനെയാണ്. ഇപ്പം എത്ര വലിയ മോൺസ്റ്റേഴ്സ് ആണെങ്കിലും പരാപ്രേമി വെച്ചാൽ വരെ ഒരുപാട് പരലുകളിനെ അവരൊപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നിട്ട് ബാക്കി വരുന്നൊരു 3-4 എണ്ണത്തിന് എത്ര വിശന്നാലും പിന്നെ കഴിക്കില്ല, തൊട്ട് തന്നെ ഇല്ല. അതങ്ങനെയാണ്. അലിഗേറ്റർകാരൻ അങ്ങനെയല്ല കേട്ടോ. അരാപ്പയ്മ, സ്നേക്ക് ഹെഡ് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ അവരൊക്കെ അങ്ങനെയാണ്. എൻ്റെ പൊന്നെ, എന്ത് ലുക്കാണ് കാണാനായിട്ട്. ഇത് നേരിട്ട് തന്നെ കണ്ട് അനുഭവിക്കണം കേട്ടോ. ഇത് ഈ ഒരു ലുക്ക് അറിയാനായിട്ട് അത്രയ്ക്ക് ലുക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ ടാങ്ക് ഇപ്പോൾ കാണാനായിട്ട് എനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വാവ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ടാങ്ക് അടിപൊളിയായിട്ടുണ്ട്. ഇനി അടുത്ത സസ്പെൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ ടാങ്കിലേക്ക് നമ്മളിനി ഇടാൻ പോണ മോൺസ്റ്റർ ഫിഷ് ഏതാന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതിലിടാൻ പോണ മോൺസ്റ്റർ ഫിഷ് ഏതാന്ന് നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്താ പറയുക മറക്കേണ്ട ആവശ്യമില്ല കേട്ടാ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ അന്നത്തെ വീഡിയോ. അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങളെ കാട്ടി അത്രയ്ക്കുള്ളൂ കേട്ടോ. കണ്ടില്ലേ, സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് ഒരാളും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ Instagram ഫേസ്ബുക്കും ഒന്ന് പോയി ഫോളോ ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു സപ്പോർട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യല്ലേ ഗൈസ്? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മുടെ കൂടെ കൂടെ ആയിട്ട് മറക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ. സിമ്പിൾ ബൈ പറഞ്ഞടാ.